So guys, A R ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ഒരു വിഷമകരമായൊരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോവുകയാണ്. എൻ്റെ INSTAGRAM ഇൽ കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർ അയച്ച മെസ്സേജ് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അവരയച്ചത് ഇങ്ങനെയായിരുന്നു: ചേട്ടാ, ഈ ഒരു ടീമിനെ ഈ ഒരു ആളെ ഫ്രണ്ടിലാക്കി തരുമോ, ഈ ഒരു ടീ ഈ ഒരു കുട്ടിയെ നമുക്ക് ഫ്രണ്ടിലാക്കി തരുമോ, അല്ലെങ്കിൽ ഈ ഒരു കൂട്ടുകാരനെ നമ്മൾ ഏറ്റവും മുമ്പിലിട്ട് തരുമോ? അങ്ങനെ അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. എടാ പൊട്ടാ, ഈ മെസ്സേജ് അയക്കുന്ന നമ്മുടെ അടുത്താണ്. എടാ എനിക്കങ്ങനെ ഫ്രണ്ടിലാക്കാൻ പറ്റുമോ? ഞാനാണോ അതിൻ്റെ അകത്ത് നിന്ന് എല്ലാവരും പുറത്താക്കുന്നത്? നിങ്ങളെ ചിന്തിക്കുക, ഞാനല്ല അതിൻ്റെ അകത്ത് നിന്ന് പുറത്താക്കുന്നത്. അതിൻ്റെ അകത്ത് നിന്ന് പുറത്താക്കണ വലിയ വലിയ ടീമുകളൊക്കെയാണ്. അത് മനസ്സിലാക്കടാ. ഇത് എനിക്ക് അവിടെ നിന്നൊരു എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തരണതാണ്, അതിൻ്റെ അപ്ഡേറ്റാണ് ഞാൻ ഇടുന്നത്. വളരെ ജനകീയമായി സുതാര്യമായി വെള്ളക്കൊടി മാത്രം കാണിക്കുന്ന എൻ്റെ ചാനലിന് നിങ്ങൾ എൻ്റെ പൊന്നളയാ കൈക്കൂലിയും തരല്ലടാ, ഞാൻ മേടിക്കും ചിലപ്പം ചുമ്മാരി. സോ കേസ് അങ്ങനെ ഒന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളെന്താണ് ചെയ്തത്? നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വോട്ടിട്ട് അത് ആർക്കാണെന്ന് നിങ്ങൾ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുക. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടത് അയാളുടെ പേര് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്യണം. കൂടാതെ തന്നെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലടാ, അത് തെറ്റാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, അയാളെ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ ഇത് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ വീഡിയോ നല്ല രീതിയിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോട്ട്സ്റ്റാർ കയറി അവർ ആൾക്കാരൊക്കെ മുന്നോട്ട് മുന്നോട്ട് വരും. നിങ്ങൾക്ക് നല്ല രീതിയിലൊക്കെ വോട്ട് കിട്ടും. ആ ടീമിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം. ഓക്കെ, അല്ലാതെ ഞാൻ അങ്ങനെ കള്ളം ചേർക്കില്ല മക്കളാ, സോറിടാ മക്കളാ. ജനകീയമായി വെള്ളം വേണ്ടല്ലേ, ഒന്നുകൂടെ പറഞ്ഞാണല്ലേ. സോ ഗൈസ്, അപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടതെന്ന് കൂടെ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യണം. അതിൻ്റെ അകത്ത് ആരാണ് ഡിസർവ് ആയിട്ടുള്ളവരെന്നും കമൻറ്റ് ചെയ്യണം. കൂടാതെ നമുക്ക് വലിയ കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റും രണ്ടാം മൂന്നാം സ്ഥാനം എല്ലാം ഒരുപോലെ തന്നെയാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം നിന്ന ആൾക്കാരൊക്കെ ഇപ്പം ബൂസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര മണിക്കൂറിൽ വലിയ വോട്ടിങ്ങൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ രീതിയിലൊരു മറിയേ നടന്നിട്ടുള്ളൂ. സോ നേരെ വീഡിയോയിലേക്ക് പോകാം. <laughs> കണ്ടൻറ്റ് മേക്കർ ഒന്നാം ദിവസം തൊട്ട് എഴുപത് ദിവസം വരെയും വ്യത്യസ്തമായ കണ്ടൻറ്റ് കൊടുത്ത ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ വേറെ ആരുമല്ല, ക്യൂന് നമ്മുടെ ജാസ്മോളാണ്. ജാസ്മോൾ ആറ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തോ എൺപത്തൊമ്പത് വോട്ടാണ്. പുള്ളിക്കാരി എൻ്റെ ഒരു എൻ്റെ ഒരു ശരിയാണെങ്കിൽ നല്ല രീതിയിലുള്ള ബൂസ്റ്റപ്പ് സോഷ്യൽ മീഡിയയിൽ നടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വോട്ടിങ്ങിൽ വരും. കാര്യം ജിൻഡോ എന്ന വ്യക്തിയെ കാട്ടി ജിൻഡോനെയും കാട്ടി കുറച്ച് വോട്ടിങ് കുറവാണ് ജാസ്മോക്കുള്ളത്. സോ ഗ്യാസ് ജാസ്മിൻ ഫാൻസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ജാസ്മിനാണ് വോട്ടിട്ടേക്ക് അതെന്തായാലും കമൻറ്റ് ചെയ്യണം, മസ്റ്റ് കമൻറ്റാണ്. കാര്യം ജാസ്മോളെ നമുക്ക് ഫസ്റ്റ് കൊണ്ടുവരണ്ടേ, കയറി വാ, ലൈക്കൊക്കെ ഇട്, കമൻറ്റൊക്കെ ഇട്. സോ ഗ്യാസ് നമ്മൾ എപ്പോഴും ജാസ്മിനെ കൊണ്ടുവരേണ്ടതാണ്. ജാസ്മിൻ വന്നാൽ മാത്രമേ ഇനി കളി നടക്കുകയുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. ജാസ്മിൻ്റെ കണ്ടൻറ്റൊക്കെ കൊള്ളാം. കാര്യം ജാസ്മിൻ എല്ലാ കണ്ടൻറ്റും എടുക്കും. കാര്യം കോമഡി, ട്രാജഡി എല്ലാം അങ്ങനെ ഒരു കണ്ടൻറ്റ് കൊടുത്ത വ്യക്തിയാണ് ജാസ്മിൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇത് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈശ്വര ഇവൻ പൈസ ഇവൻ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നു. സോ അങ്ങനെയല്ല, നിങ്ങൾ എല്ലാവരും വോയിസും കേൾക്കണം. ഞാൻ എല്ലാവരും ബൂസ്റ്റ് ചെയ്യുന്നതാണ്. ഇന്നൊരു പർട്ടിക്കുലർ ആളെ മാത്രം എടുത്ത് ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എല്ലാവരും ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ വരില്ല, എല്ലാവരും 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 കയറി വാടാ മക്കളാ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. സോ നമുക്ക് നേരെ അടുത്ത് പോകാൻ പോകുന്നത് ഉപ്പും മുളകിൽ നിറഞ്ഞു നിന്ന ഒരു നിറ സാന്നിധ്യം ആരാണ്? മുടിയൻ.
സോ ഗേസ്, ഞാനിപ്പോഴും പറയുന്നത് വെച്ചാൽ ഈ മുടിയന് നാല് ലക്ഷം വോട്ടാണ് ഉള്ളത്. പക്ഷേ മുടിയൻ്റെ അതേ സെയിമിൽ തന്നെ രണ്ട് പേർക്ക് നാല് ലക്ഷമുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെറിയൊരു വലിയ വേരിയേഷൻ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുടിയനല്ലെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ പോകാൻ ചാൻസ് കൂടുതലാണ്. കാര്യം ഈ ആഴ്ച മൂന്ന് പേരാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മുടിയൻ ഫാൻസ് നല്ല രീതിയിൽ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ, I mean വോട്ടിട്ട് കഴിഞ്ഞാൽ മുടിയനെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇല്ലെങ്കിൽ മുടിയനെ നമുക്ക് പിന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മുടിയൻ്റെ കൂടെ നാല് നാല് ലക്ഷം ഷെയർ ചെയ്യുന്ന ഒരു പുള്ളിക്കാരും കൂടെ ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വ്യക്തമായി വോട്ടിംഗ് ചെയ്യുക. ഇനിയും വോട്ടിംഗ് സമയമുണ്ട്, ഇനിയും നമുക്ക് ദിവസങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, അതിനെക്കാട്ടി ആ സമയം വരെ കാത്തിക്കില്ല. പെട്ടെന്ന് പോയി നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഷെയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുവരാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സോ അതല്ലാതെ വേറൊന്നും പറയാനില്ല. കാര്യം ഏഴ് വർഷത്തോളം മുടിയൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. മുടിയൻ എന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുടിയൻ എങ്ങനെയാണ്, മുടിയൻ ഉപ്പുമുളകിലൊക്കെ വന്നത്, മുടിയൻ്റെ ബാക്ക്ഗ്രൗണ്ട്, മുടിയൻ്റെ കാര്യങ്ങൾ, മുടിയൻ എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും, എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? പാവപ്പെട്ട മുടിയൻ വോട്ട് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അടി. സോ ഗേസ്, മുടിയൻ ഫാൻസ് എല്ലാവരും വന്ന് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇടാനാണ്. കമൻറ്റ് ഇട്ടേ പറ്റും. മസ്റ്റ് കമൻറ്റ് ഇട്ടാലാണ് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, മുടിയൻ ഫാൻസ് മുടിയൻ മുടിയൻ എന്ന് പറഞ്ഞ് ഒരു ത്വര ത്വര കമൻറ്റുകൾ കിട്ടും. വരട്ട് മക്കളെ, കയറി വാ. സോ ഗേസ്, അങ്ങനെ മുടിയൻ ഫാൻസ് എല്ലാവരും വന്ന് കമൻറ്റ് ഇടാനാണ്. ഒന്നോ രണ്ടോ മൂന്നോ എന്നല്ല, മുടിയൻ കമൻറ്റ് ബോക്സിൽ നിറയണം, എനിക്കത് കാണണം. സോ ഗേസ്, മുടിയൻ ഫാൻസിനെ ഞാൻ കാത്തിരിക്കുന്നു. വരൂ വരൂ മുടിയൻ ഫാൻസ് വരൂ. കൂടാതെ തന്നെ മുടിയൻ്റെ ഉപ്പുമുളകിന് ശേഷം മുടിയൻ വേറെ എന്തൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇടയ്ക്ക് വെച്ച് കളിച്ച ഡാൻസ് ഭയങ്കര ഊള ഡാൻസായി പോയി കേട്ടോ. പാട്ട് ഒരു വഴിക്ക് പോകണം, ഇവ വേറെ വഴിക്ക് പോകണം. എന്തൊരു അത് ഒരു ബന്ധമില്ലാത്ത ഡാൻസും കാര്യങ്ങളായിപ്പോയി. അതാണ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത്. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഇത്രയും ഡാൻസ് അറിയാ ഡാൻസ് അറിഞ്ഞില്ലാത്തവരൊക്കെ നല്ല സൂപ്പറായിട്ട് കളിക്കുന്നു. ഡാൻസ് ആടി അറിഞ്ഞ് പഠിച്ച് ഡി ഫോറിലൊക്കെ കിടന്ന് കളിച്ച പുള്ളിക്കാരൻ ചെന്ന് കളിച്ച ഡാൻസ് കളിയില്ല. കാലൊക്കെ വെച്ച് എന്തൊക്കെ കാണിക്കുന്നതാ. ലാലേട്ടൻ തന്നെ കിളി പറഞ്ഞിരിക്കും എന്താ കാണിക്കണേ. പക്ഷേ ഒരു സുഖമോ ദേവി കാണിച്ചത് എൻ്റെ പൊന്നെ, അത് മുടിയനൊരു സല്യൂട്ട് തരാനാണ്. കാര്യം എൻ്റെ ആ പഴയ ലാലേട്ടൻ്റെ ചിരി, ഓഫ് എൻ്റെ പൊന്നേ, അതെന്ത് ചിരിയാണ് ലാലേട്ടൻ്റെ, ഓഫ് രോമാഞ്ചിഫിക്കേഷൻ, ഒന്നും പറയാനില്ല. അതിന് മുടിയന് ഞാൻ നന്ദി പറയുന്നു. സോ ഗൈസ്, അല്ലെങ്കിൽ ഞാൻ മുടിയനെതിരായിരുന്നു, കാര്യം ആ ഡാൻസിനെതിരായിരുന്നു. പക്ഷേ ഡാൻസിലൂടെ ആ ഒരിതുണ്ടല്ലോ, ആ ഒരു ആക്ട്, അതിൽ ലാലേട്ടൻ തിരിച്ചു വന്നുകൊണ്ട് ഞാൻ മുടിയനെ സപ്പോർട്ട് ചെയ്യുന്നു. സോ നെക്സ്റ്റ് ആരും നോക്കാം. അർജു അർജു പേരെന്താ? അർജു. സോ ഗൈസ്, അർജു ആണ്. അർജുൻ്റെ വോട്ടിങ്, അർജുൻ സത്യം പറഞ്ഞാൽ അഞ്ചിലോ ആറിലോ എന്താണ് കിടന്നത്. പക്ഷേ ഈ അർജുൻ മുന്നോട്ട് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മയുടെ ഒറ്റ വാക്കാണ്. ശ്രീതുവിൻ്റെ അമ്മ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏ ഏ ആ കോംബോ വേ അങ്ങനെ കോംബോ വേണ്ട എന്ന് തന്നെ ശ്രീതു ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് യാതൊരു കാര്യത്തിലും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല എന്നാണ് സംഭവം. എന്ന് വെച്ചാൽ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ടല്ല അവർ ആദ്യം പറഞ്ഞു ആ ലൈറ്റ് അണച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങണം, അല്ലാതെ ഇവിടെ സംസാരം കാര്യങ്ങളോ ഒന്നും വേണ്ട എന്ന് തന്നെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ കോംബോ ഇടിഞ്ഞെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഇടിഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ, ഇടിഞ്ഞിട്ടില്ല. ലാലേട്ടനെ ബർത്ത്ഡേ ആയിട്ട് ഇവർ തമ്മിൽ ഒന്നിക്കുന്നു, പ്രണയങ്ങൾ കൈമാറുന്നു. സോ നാലാം സ്ഥാനം നാല് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ആ കോംബോയിൽ പോകുമ്പോഴുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റായി പോകും, മനസ്സിലായോ?
അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആറിലെ ആളെ കയ്യിൽ പോലും. ഇപ്പോൾ അർജുൻ ശ്രീതു എന്നാണ് ഇപ്പം ഈ ബി ബി ഹൗസ് മൊത്തം നിറഞ്ഞു പോകുന്നത്. അപ്പം ഈ വോട്ട് സ്പ്ലിറ്റ് ആവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ട് ഒറ്റയ്ക്ക് മാത്രമേ പോകുള്ളൂ. അതാണ് വിഷയം. സ്പ്ലിറ്റ് ആവാതെ പോയി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വിഷയം. എന്തായാലും നിങ്ങൾക്ക് അർജുൻ ശ്രീതു കോമ്പോ കാണണമെന്നില്ല എല്ലാവർക്കും ആഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേർക്കും ഡെയിലി ഡെയിലി വോട്ട്, അല്ല പറയുമ്പോൾ ഒരാൾക്ക് ഒരു ഒരു ദിവസമല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം. അർജുൻ ഫാൻസ് എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യണതാണ് അർജുൻ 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 എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ബോക്സ് മൊത്തം നിറക്കണം കേട്ടാ. കുത്തി നിറക്കണം, തീയും പുകയൊക്കെ നിറക്കണം. എൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം അർജുൻ ആയിരിക്കണം. ഓക്കെ, വേറെ ഒരു മനുഷ്യന് കൊടുക്കല്ലേ. നിങ്ങൾ അർജുൻ ഫാൻസ് എല്ലാവരും പറയണ്ടാണ്, ഒന്നോ രണ്ടോ മൂന്നോ ഒന്നോ അല്ല, ഇഷ്ടം പോലെ പേര് ഇടിച്ച് കയറി വരണം. ഓക്കെ, സോ ഗൈസ്, ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന സമയമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇതൊന്നെങ്കിൽ ഷെയർ ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറയണം അർജുൻ മുന്നോട്ട് വരണം. അർജുൻ ഇപ്പം നാലിലാണ്, അർജുൻ നമുക്ക് ഒന്നാം സ്ഥാനത്ത് എത്തിക്കണം. അർജുൻ്റെ ഒരു കണ്ടൻറ്റ് ഇപ്പം നല്ല വൈറലായിട്ടുണ്ട്. ജാസ്മിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ വള്ളിയും പിടിക്കാറില്ല, ആവശ്യമുള്ള വള്ളി മാത്രമേ പിടിക്കുകയുള്ളൂ. എല്ലാ വള്ളിയും പിടിച്ചവൻ ഇപ്പോൾ എവിടെയാണ്? വീട്ടിൽ. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ഗബ്രി മണിയനാണ്. സോ ഗൈസ്, അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോകാം. സോ നിങ്ങൾ അർജുനാണ് വോട്ടിട്ടെങ്കിൽ നിങ്ങൾ അർജുൻ എന്ന് ഇതിൻ്റെ അകത്തൊരു തീയും പോകുക പറപ്പിച്ചിട്ട് പോകണം. സോ ഗൈസ്, അടുത്ത് ജെ കെ ജെസ് കിഡിങ് ഏഴാം സ്ഥാനം നാല് ലക്ഷം. മുടിയനും അപ്സരയാണ് നാലാം സ്ഥാനം നാല് ലക്ഷം വോട്ടാണ്. മുടിയൻ ആറാം സ്ഥാനം ഏഴ് ലക്ഷം നാല് ലക്ഷം, പുള്ളിക്കാരി ഏഴാം സ്ഥാനം നാല് ലക്ഷം. ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ട് പേരിൽ ഒരാൾ ലീഡ് ചെയ്തേ പറ്റൂ സുഹൃത്തുക്കളെ. അതിപ്പോൾ ആരെ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കുക. അപ്സരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്സര വരും, മുടിയനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുടിയൻ കൊണ്ടുവരും. നിങ്ങൾക്ക് ആർക്കാണ് വോട്ടിടുന്നത് അവരിലൊരാൾ മുന്നിൽ വരും, ഒരാൾ പിന്നിലോട്ട് വരും. കാര്യം ഇവർ രണ്ട് പേരും ഈക്വലി പൊയ്ക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് നടക്കില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അപ്സരയ്ക്ക് ഒരു അൻപതിനായിരത്തിൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ അപ്സരയെ അടുത്ത എന്ന് വെച്ചാൽ അപ്സരയെ പരിഗണിക്കുകയുള്ളൂ. ഇപ്പോൾ അമ്പ ഇപ്പം മുടിയനും അപ്സര മുടിയനും അപ്സരയും തമ്മിലൊരു പതിനായിരം വോട്ടിന് വ്യത്യാസമാണെങ്കിൽ മുടിയനെ പറഞ്ഞു വിടാനുള്ള റൂൾസൊക്കെ അവരുടെ കയ്യിലുണ്ട്. സോ അതുകൊണ്ട് അത് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തെ വോട്ടാണ് വേണ്ടത്. അല്ലാതെ ചെറിയ വോട്ട് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ നിങ്ങളെ വോട്ട് വേസ്റ്റായി പോകും. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷം വേണം. അപ്സര ഫാൻസ് ഉണ്ടെങ്കിൽ അപ്സര തന്നെ മുന്നോട്ട് കൊണ്ടുവരണം. സോ ഗൈസ്, അപ്സര കൊണ്ട് നിറയട്ടെ, കമൻറ്റ് ബോക്സ് വാരി നിറയ്ക്കൂ. അപ്സര അപ്സര സാന്ത്വനം ടു സാന്ത്വനം ത്രീ, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടല്ലോ. അമ്മ അമ്മയുടെ ഇതിലല്ലേ, സോറി ഗൈസ്, ഞാനിപ്പോൾ അമ്മയുടെ എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ അപ്സര ഭർത്താവ് ഇപ്പം ഓടി നടന്നൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. പിന്നെ ജെ കെ അടി, ജെ കെ എന്ന് വെച്ചാൽ ജസ്റ്റ് കിഡിങ്, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ പ്രാങ്കൊക്കെ ചെയ്യുന്നുണ്ട് അപ്സര വന്നെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ പുറത്ത് അപ്സരയ്ക്ക് വേണ്ടി ഇപ്പോഴാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. എഴുപത് ദിവസത്തിൽ ഇപ്പോഴാണ് ഒന്ന് മിണ്ടാൻ തുടങ്ങിയത്. അതെന്തായാലും കൊള്ളാം. കാര്യം ഇപ്പോൾ അപ്സരയെ കുറച്ച് പേരൂടെ അറിഞ്ഞ് വോട്ട് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ കാരണം. നടക്കട്ടെ, കാര്യം എല്ലാവർക്കും വോട്ട് വേണമല്ലോ, ഇന്നൊരാൾക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും വേണം. എല്ലാവരും പി ആർ ഒ വർക്ക് ചെയ്യട്ടെ. എല്ലാവരും ആഞ്ഞു പിടിച്ചാൽ മലയും വീഴും എന്ന് പറഞ്ഞ പോലെ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കേ നമുക്ക് അപ്സരയെ നിർത്തണോ വേണ്ടതെന്ന് ജനങ്ങളായ നിങ്ങൾ തീരുമാനിക്കുക, പ്രേക്ഷകരായ നമുക്കും തീരുമാനിക്കുക. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടതെന്ന് കമൻറ്റ് ചെയ്യണം, മസ്റ്റ് കമൻറ്റാണ്. കൂടാതെ നമ്മൾ അടുത്ത് പോകാൻ പോണ ഒരു തമിഴ്നാട്ടിലേക്ക് പോയിട്ട് വരാം. വാ, എന്നെ മഴ തൂറുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഞ്ചാം സ്ഥാനം ശ്രീതു നാല് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഓൾമോസ്റ്റ് സേഫാണ്, ഓൾമോസ്റ്റ് സേഫാണ് എന്ന് വെച്ചാൽ നല്ല സേഫല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഓൾമോസ്റ്റ് സേഫാണ്. ഇനി വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അർജുൻ അല്ല ശ്രീതു നിൽക്കും. പക്ഷേ ശ്രീതുവിൻ്റെ ഒറ്റയ്ക്കുള്ള കോംബോയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നതെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അർജുൻ എന്ന വ്യക്തി വരുമ്പോഴേ ഇവർ തമ്മിലൊരു ഫൈറ്റ് വരില്ല. പിന്നെ ഇവർ പരസ്പരം സ്നേഹി ഗെയിം കളിക്കുമ്പോൾ ഇവർ പരസ്പരം ഒന്ന് ചെറുതായിട്ട് മനസ്സിലായ ഒന്ന് ആ അയ്യോ അവൾ ജയിക്കട്ടെ എന്ന് മനസ്സിൽ വരും. മനസ്സിലായി? ഇവർ പിണങ്ങിയ സമയത്ത് നല്ല വാശിയായിരുന്നു, കാരണം പരസ്പരം ജയിക്കണം എന്നൊരു വാശി. പക്ഷെ ഇവർ ഒന്നിച്ചപ്പം ഒന്നിച്ചപ്പോഴും കൊള്ളാം. പിന്നെ എന്താ എല്ലാം എല്ലാം നമ്മൾ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, എല്ലാം അവരവരുടെ ഇഷ്ടങ്ങളല്ലേ. അവർ ജീവിക്കട്ടെ, അവർ പ്രണയിക്കട്ടെടോ, പ്രണയിക്കട്ടെ. ലാലേട്ടൻ പറയാൻ പോലെ വൃദ്ധനെ പോലും പതിനാറുകാരനാക്കുന്ന ഷോ സോറി കേസ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടേ, വൃദ്ധനെ പോലും പതിനാറുകാരനാക്കുന്ന പ്രണയം. സോ കേസ് അവർ പ്രണയിക്കട്ടെ. പ്രണയമാണോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. അവരിപ്പോഴും ഫ്രണ്ട്ഷാ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് പറയണത്. ഇനി അത് ഗബ്രിമണിനെ പോലെ ആവോ ഇല്ലയോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അല്ലെങ്കിൽ എന്നെ നീ എന്നെ കിടക്ക് വേണത്തേണ രാത്രി ലൈറ്റ് അണച്ച് എന്നെ അപ്പടി ഇപ്പടി നടക്കത്, അത് അല്ല അമ്മ അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് മെഴുവൊക്കെയായിരുന്നു. യഥാർത്ഥ ഗെയിം ചേഞ്ചർ ശ്രീതുവിൻ്റെ അമ്മ ഉണ്ട് ഒന്ന്, പിന്നെ ജാസ്മിൻ്റെ അമ്മ ബാപ്പ ഉള്ള അങ്ങനെ വേറെ level game changer. So guys ഇവർ രണ്ടുപേരാണ് ഗെയിം ചേഞ്ചർ. ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ ഈ വോയിസ് വൺ എക്സിലാണോ ടു എക്സിലാണോ ത്രീ എക്സിലാണോ കേൾക്കുന്നത് പറയൂ. അതോ ഇതൊന്നും കാണാൻ നിങ്ങൾ അടിച്ചാണോ കാണുന്നത്? പറയൂ സുഹൃത്തുക്കളെ, പറയൂ. വൺ എക്സിലോ ടു ടു എക്സിലാണ് കാണുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടേ നിങ്ങൾ തന്നെ വിചാരിക്കും എന്തോ ഇത് പറഞ്ഞ് ഇളക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വീക്കിൽ അവർ നടന്ന ഗെയിമിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് വോട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അഭിഷേക് കഴിഞ്ഞ എല്ലാ വീക്കിലും വന്ന സ്റ്റെപ്പിൽ ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് വന്ന് വന്ന സ്റ്റെപ്പിൽ ഒരു ഒരു വാക്ക് പറഞ്ഞു, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു വാക്ക് പറഞ്ഞു, ആ വാക്ക് പറഞ്ഞുകൊണ്ട് തന്നെ കണ്ടിന്യൂസ്ലി എല്ലാ വീക്കെൻഡിലും വന്ന് പിന്നെ യെല്ലോ കാർഡും കാണിച്ചിട്ട് പോലും പ്രേക്ഷക പിന്തുണ നൽകി മൂന്നാം സ്ഥാനം എത്തിയെങ്കിൽ അവൻ്റെ പേര് വേറെ ഏതൊന്നുമല്ല, അഭിഷേക് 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 അഭിഷേക്. ഓ എടാ മോനെ പവർ. സോ കേസ് ഇപ്പോഴും പറയുന്നു അഭിഷേക് നല്ല സേഫാണ്. ഇനി അഭിഷേക് നിങ്ങൾ വോട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എന്ത് ചെയ്യണം, വോട്ടിടണം. കാര്യം നമ്മളെത്തി അഭിഷേക് മൂന്നാം സ്ഥാനത്ത് നിൽക്കണം, അഭിഷേക് നമ്മൾ ഒന്നാം സ്ഥാനം എത്തിക്കണം. എങ്ങനെ ഒന്നാം സ്ഥാനം? സോ കേസ് അഭിഷേക് ഫാൻസ് എല്ലാവരും എല്ലാവരും വന്ന് വോട്ടിടേണ്ടതാണ്. നിങ്ങൾ അഭിഷേകിനാണ് വോട്ടിട്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ ആർക്കാണ് വോട്ടിട്ടെന്നായാലും നിങ്ങൾ ആർക്കാണ് സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാം തന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കാര്യം നിങ്ങളുടെ വിജയമാണ് നമ്മുടെ വിജയം, നമ്മുടെ വിജയമാണ് ബിഗ് ബോസിൻ്റെ വിജയം, ബിഗ് ബോസിൻ്റെ വിജയമാണ് പ്രേക്ഷക വിജയം. കാര്യം ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുക, ദിവസങ്ങൾ വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം, വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. നിങ്ങൾ എണ്ണി നോക്കൂ, പത്ത് മുപ്പത് കൈയെങ്കിലും വേണം, അല്ലാതെ ഒരു കയ്യിൽ നിൽക്കില്ല. സോ ഗൈസ് അതുകൊണ്ട് പറഞ്ഞു. പക്ഷേ വോട്ടിങ് വേണമെങ്കിൽ എണ്ണാം, വോട്ടിങ് നമുക്കിനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ ഗൈസ് അതുകൊണ്ട് തന്നെ നമുക്ക് അഭിഷേകിനെ ഒന്നാം സ്ഥാനം എത്തിക്കണം. കാര്യം അഭിഷേക് ഗെയിം കളിക്കുന്നുണ്ട്, അഭിഷേക് അഭിഷേക് ഗെയിം കളിക്കണം, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് പ്രേക്ഷക പിന്തുണയിൽ ആദ്യത്തെ വീക്കിൽ തന്നെ പറഞ്ഞ ഈ പുള്ളിക്കാരി പക്ഷേ അടി ഉണ്ടാക്കുന്നില്ല, അതാണ് പ്രശ്നം. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ മാനേഴ്സ് ഇല്ലേ, ഞാൻ അടി ഉണ്ടാക്കില്ല, എൻ്റെ ഗെയിം ഇങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ അൻസിബ തീരുമാനിക്കുന്നത്. എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞെങ്കിൽ പ്രേക്ഷകർ വിടുന്നില്ല. അതെന്തടേ പ്രേക്ഷകർ വിടാത്തത്? അതെനിക്ക് മനസ്സിലാവില്ല. കാര്യം അൻസിബ പോകണം പോകണം എന്ന് പറഞ്ഞിട്ടും അൻസിബ മിക്കവാറും ഈ ആഴ്ച പോകും, യാതൊരു മാറ്റമില്ല. കാര്യം എട്ടാം സ്ഥാനം, ഈ അൻസിബയുടെ താഴെ വേറെ ആരുമില്ല. അൻസിബയുടെ താഴെ ഉണ്ടായിരുന്ന പുള്ളിക്കാരിയാണ് ആരാ? റസ്മിൻ. റസ്മിനാണ് പോയത്, മനസ്സിലായില്ലേ? റസ്മിൻ പോയിട്ട് അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ ഇൻ്റർവ്യൂവിലൊക്കെ. അത് ഞാൻ അടുത്ത വീഡിയോ പറയാം. അടുത്ത വീഡിയോ തന്നെ ഇതിൽ കൂടെ തന്നെ പറയുന്നത് ഞാൻ റസ്മിൻ ഇതിൽ കട്ട് ചെയ്തിട്ടില്ല. സോ ഗേസ്, അതാണ് ഞാൻ ഞാനെല്ലാം പറയും, എല്ലാവരെ കുറിച്ചും പറയും. സോ ഗേസ്, ഞാൻ ഇപ്പോഴും പറഞ്ഞു അൻസിബ നിങ്ങൾ നിൽക്കണമെങ്കിൽ അൻസിബയ്ക്ക് നല്ല വോട്ട് കുറവാണ്. അൻസിബ ഏറ്റവും അവസാനമാണ് നിൽക്കുന്നത്. അൻസിബയ്ക്ക് വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് കൊണ്ടുവരാം. അല്ലെങ്കിൽ അൻസിബ ഈ ആഴ്ച തന്നെ പുറത്താവുന്ന ഈ കാര്യം. അൻസിബ ഏറ്റവും ബാക്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിൽ അൻസിബയുടെ താഴെ നിന്ന ഒരു പുള്ളിക്കാരിയായിരുന്നു ആരാ? അയ്യോ, ആ പുള്ളി പേരെപ്പോഴും ഞാൻ മറക്കും. ഇപ്പോൾ ഇപ്പോൾ ഔട്ടായ പുള്ളിക്കാരി കേട്ടോ. ആ പുള്ളിക്കാരി പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എട്ടാം സ്ഥാനം അൻസിബയാണ്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് അൻസിബ സേഫല്ല, സേഫല്ല, വെരി വെരി ഡേഞ്ചർ സോൺ. അൻസിബയുടെ ചുറ്റും കിടന്ന് ചുവപ്പ് ലൈറ്റ് കത്തുക. ഞാനിപ്പോഴും പറയുന്നു അൻസിബ ഫാൻസ് കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാല് ദിവസത്തിനുള്ളിൽ എട്ടാം സ്ഥാനത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാം. അൻസിബ ഫാൻസ് കയറി ലൈക്ക് ചെയ്യുക, കമൻറ്റാ. ഇവിടെ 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 മൊത്തം അൻസിബ മയം വരട്ടെ എന്ന് പറഞ്ഞു. ഇനി അൻസിബ പി പി അൻസിബയെക്കുറിച്ച് ഞാൻ പി ആർ എന്ന് പറയാതെ കൂടെ നിങ്ങൾക്കെല്ലാം കൂടെ. സോ യെസ്, എന്തായാലും നമുക്കിനി അടുത്ത ആളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഞാനിപ്പോഴും പറയും, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടതെന്നെല്ലാം കമൻറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കമൻറ്റിലൂടെയാണ് ഞാൻ വിലയിരുത്തുന്നത് നിങ്ങൾ ആരുടെ ഫാനാണെന്ന്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ബിഗ് ബോസ് കാണുന്നത് പോലും. ഓ ചേട്ടാ മോനെ, ചില സമയത്തിൻ്റെ പഞ്ച് ഡയലോഗ് അടിപൊളി അല്ലേ? സോ ഗേസ്, ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് ഈ കൂട്ടത്തിലെ ഔട്ടായൊരു പുള്ളിക്കാരിയുണ്ട്, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ വോട്ടിംഗ് സത്യസന്ധമായും ജനകീയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞ് ഏറ്റവും അവസാനം ഒമ്പതാം സ്ഥാനം മൂന്ന് ലക്ഷത്തി എൺപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട്. ഈ നമ്മളെ റസ്മിൻ പോകും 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 എന്ന് പറഞ്ഞ് നിങ്ങളാരും ചെവി കൊണ്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ റസ്മിൻ വോട്ടിറ വോട്ടിറ, നിങ്ങളെ ഫ്രണ്ട്സിന് അയച്ചു കൊടുറ, നിങ്ങളാരും കേട്ടില്ല. പോയി പോയി പിള്ളേരെ കളി മുങ്ങി മുങ്ങി മുങ്ങിപ്പോയി. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു. ഇൻ്റർവ്യൂ അല്ല, ഒരു പുള്ളിക്കാരൻ ചോദിച്ചു അവിടെ കപ്പടിക്കാൻ ആരൊക്കെ ഉണ്ടെന്ന്. അപ്പം പറഞ്ഞ് ജാസ്മിനുണ്ട്, പിന്നെ ആരാ ഉള്ള ജാസ്മിനും അർജുനും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അവൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു കപ്പേ ഉള്ളൂ. അപ്പോൾ റസ്മിൻ പറഞ്ഞു എനിക്ക് പറഞ്ഞിട്ട് ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരങ്ങ് പോവുകയാണ്. സാധാരണ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നവരാരും ഇന്നേ വരെ മൈക്ക് കാണുമ്പോഴത്തേക്ക് ഞാൻ ഒന്നും പറയുന്നില്ല ഒന്നും പറയുന്നില്ല ഒന്നും പറയുന്നില്ല. ഇവർ ഈ ഒന്നും പറയുന്നില്ല ഒന്നും പറയുന്നില്ലാത്ത കാര്യം നിങ്ങൾക്കറിയാമോ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്താണ് ഈ ബിഗ് ബോസ് ഹൗസിൽ ചെയ്തതെന്ന് ഇവർക്ക് അറിഞ്ഞൂടാ. ഇവരിനി വീട്ടിൽ പോയിട്ട് വീഡിയോ ഓണാക്കി, ക്യാമറ ഓണാക്കി, ഫോൺ എടുത്ത് നെറ്റ് ഓണാക്കി ഇവരെക്കുറിച്ച് എന്താണ് പ്രേക്ഷകർ പറഞ്ഞതെന്ന് അറിഞ്ഞതിന് ശേഷം ഇവരൊരു ഒരു ഔട്ട് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവരാരും മിണ്ടാതെ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ ജാസ്മി റസ്മിൻ നേരെ തിരിച്ചെന്ന് റസ്മിൻ എന്തോ നാല് മിനിറ്റ് കഥയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്ന കാണാൻ നിന്നില്ല, ചെറിയൊരു ക്ലിപ്പ് മാത്രമേ കണ്ടുള്ളൂ. സോ ഗൈസ്, എന്തായാലും അതുകൊണ്ടാണ് ഇവരെ ഓടുന്നത്, മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കറിയാം ഇവരെന്ത് ചെയ്തത്, ഇവരെന്തോ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ഇവരൊക്കെ അറിഞ്ഞതിന് ശേഷം ഒരു ഇത് കിട്ടും, ഒരു ഐഡിയ കിട്ടും. ഇനി ഇനി ഈ ഒരു ഐഡിയയിലാണ് ഇവർ പിന്നീട് ചെയ്യാൻ പോകുന്നത്, മനസ്സിലായോ? പിന്നീട് അടുത്ത ആര് ചോദിക്കണമെങ്കിലും ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാൻ ഇങ്ങനെയല്ലേ നിന്നത്, ഞാൻ ഇങ്ങനെയല്ലല്ലോ, ഞാൻ അങ്ങനെയല്ലേ നിന്നത്, ഞാൻ ഇവർക്ക് വേണ്ടി തണലായില്ല, ഞാൻ മോട്ടിവേഷൻ സ്പീക്കറായില്ല എന്നൊക്കെ പറയും. പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ കൂട്ടത്തിലെ കൊമ്പൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. അരിക്കൊമ്പൻ, വേറെ ആരുമല്ല, അരിക്കൊമ്പൻ. ഒരു ലക്ഷത്തി ഏഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ് അരിക്കൊമ്പൻ ജിൻഡോ നേടിയിരിക്കുന്നത്. ഒറ്റയ്ക്ക് വന്നവനാടാ വഴിവെട്ടി വന്ന പട്ടികളെ എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോ നിൽക്കുന്നു. യാതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസോ ഒന്നുമില്ലാതെ തന്നെ ബോഡി ബിൽഡിങ്ങായി അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ INSTAGRAM-ിലോ അല്ലാതെ ഒരു വേറെ രീതിയിൽ ഒരു ഒരു തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഒരു പോപ്പുലറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരെ എല്ലാവരെയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ യാതൊരു തരത്തിലുള്ള പോപ്പുലറോ ഒന്നുമല്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഇൻസ്റ്റയിലൊക്കെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ് ഓൾമോസ്റ്റ് ഉള്ളവർ തന്നെ. യാതൊരു തരത്തിലൊന്നുമില്ലാതെ വന്നിട്ട് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരുടെ പട്ടികളെ എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോ നിൽക്കുകയാണ്. ഒന്നാം സ്ഥാനത്തേക്ക് യാതൊരു മാറ്റമില്ല. ജിൻഡോ ഫാൻസ് വന്ന് കമൻറ്റ് ഇടേണ്ടതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജിൻഡോ ഫാൻസൊക്കെ ഉറങ്ങിയാടേ. എൻ്റെ കമൻറ്റിൽ ജിൻഡോയുടെ പേര് കാണുന്നില്ല കേട്ടോ. എൻ്റെ പെണ്ണളിയാ ഞാൻ ഇത്രയും പറഞ്ഞല്ലോടാ, ജിൻഡോ ഫാൻസ് എല്ലാവരും വന്ന് കമൻറ്റ് ഇട്ട് തകർക്കടേ, വാടേ വാടേ. കൂടാതെ തന്നെ ജിൻഡോ ഇനി ഒന്നാം സ്ഥാനത്തേക്ക് നിങ്ങൾക്കിനി മേളിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ എന്തായാലും നിങ്ങൾ ജിൻഡോയ്ക്ക് വേണ്ടി വോട്ട് ഇടുക. കാര്യം തൊട്ടടുത്ത് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ജാസ്മിൻ ഉണ്ട്. ഏത് നിമിഷം വേണമെങ്കിൽ ജാസ്മിൻ കടിച്ച് കീറി കളയും. ജാസ്മിൻ ഫാൻസ് എല്ലാം കൂടെ വരും. സോ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, സോ ഗേസ്, ജിൻഡോയ്ക്ക് വേണ്ടി നിങ്ങൾ വോട്ടിടുക, ജിൻഡോയ്ക്ക് വേണ്ടി നിങ്ങൾ വോട്ടിടുക, ജിൻഡോയ്ക്ക് വേണ്ടി വോട്ടിടുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. കൂടാതെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുക. കൂടാതെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്പോട്ടിൽ പുല്ല് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം, അത് തന്നെ ഞാൻ പറയുള്ളൂ. ഞാൻ പറഞ്ഞ് ജനകീയമായി സത്യസന്ധമായി സുതാര്യമായി നടത്തുന്നൊരു വെള്ളക്കൊടി, എങ്ങനെ വെള്ളക്കൊടി കാണിച്ച് നടക്കുന്ന ചാനലാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കയറി വാടാ മക്കളെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങി പോടാ മക്കളെ എന്നേ ഞാൻ പറയുള്ളൂ. സോ ഗേസ്, അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. പിന്നെ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഇടേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വല്ല മിണ്ടിയും പറഞ്ഞിരിക്കുക. അല്ലാതെ ഇയാളെ മേളിൽ കയറ്റി അവരെ ഫ്രണ്ടിൽ കയറ്റാൻ പറ്റും അങ്ങനെയൊന്നും മെസ്സേജ് അയക്കില്ലടാ. എനിക്ക് എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. അല്ലെ നിങ്ങൾ അബദ്ധ പക്ഷേ ഗൂഗിൾ പേ പൈസ ഒന്നും അയക്കില്ലടാ, ഞാൻ ചെയ്യില്ല, എൻ്റെ പുടവ ഞാൻ ചെയ്യില്ല, സത്യം ചെയ്യില്ല. സോ ഗേസ്, പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് bye bye. A R Akash, A R Akash എന്ന് പറഞ്ഞാൽ തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റിനായി എൻ്റെ ചാനൽ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ആളിയെ ടങ്ക് ടങ്ക് ടങ്കന നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് കൂടുതൽ നോട്ടിഫിക്കേഷൻ പറഞ്ഞത് കേട്ടോ. കാര്യം അപ്പോഴാണ് ബിഗ് ബോസ് ഏഷ്യറ്റിലേക്ക് കൂടുതലും കണ്ടൻറ്റ് വിടുന്നത്. സോ കേസ് ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. എൻ്റെ സൈനിങ് ഓഫ്. വും.